The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.
വല്ലപ്പുഴയിൽ ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം സ്കൂട്ടർ യാത്രക്കാരിയുടെ സ്വർണ്ണമാല കവർന്നു. കുലുക്കല്ലൂർ ചുണ്ടമ്പറ്റ സ്വദേശിനി രാജിയുടെ മാലയാണ് കവർന്നത്. കവർച്ചക്കാരെ ഏറെ നേരം പിന്തുടർന്നുവെങ്കിലും ബൈക്ക് ഉപേക്ഷിച്ച് സംഘം കടന്നുകളയുകയായിരുന്നു. പട്ടാമ്പി പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. വ്യാഴാഴ്ച വൈകുന്നേരമാണ് സംഭവം. ഓങ്ങല്ലൂരിൽ നിന്നും ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുകയായിരുന്ന ചുണ്ടപ്പറ്റ സ്വദേശിനി പാണാലത്ത് വീട്ടിൽ രാജിയുടെ കഴുത്തിലുണ്ടായിരുന്ന രണ്ടര പവനോളം വരുന്ന സ്വർണ്ണമാലയാണ് ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം കവർന്നത്. വാഹനത്തിലിരുന്നുള്ള പിടിവലിയിൽ മാലയുടെ ഒരു കഷ്ണം രാജിയുടെ കയ്യിൽ കിട്ടി. തുടർന്ന് ബൈക്ക് യാത്രക്കാരെ സ്കൂട്ടറിൽ പിന്തുടർന്നുവെങ്കിലും മോഷണ സംഘം വാഹനം ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞു. മോഷ്ടാക്കളെ പിന്തുടരുമ്പോഴും രാജി നാട്ടുകാരെ ഉച്ചത്തിൽ വിളിച്ച് മോഷണ വിവരം പറയുന്നുണ്ടായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പട്ടാമ്പി പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. മോഷ്ടാക്കളുടേതെന്ന് കരുതുന്ന രണ്ടുപേരുടെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു. ആലുവയിൽ നിന്നും മോഷ്ടിച്ച ബൈക്കിലാണ് സംഘം എത്തിയതെന്നാണ് പോലീസ് നിഗമനം. ഇതുമായി ബന്ധപ്പെട്ട് പട്ടാമ്പി പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
ഞാൻ ഓങ്ങല്ലൂരിൽ നിന്ന് പണി മാറ്റിയിട്ട് മ- മരുതൂര് വഴി അങ്ങനെ പമ്പ് കയറി അവിടെ നിന്ന് നേരെ വല്ലപ്പുഴയിൽ നിന്ന് മുളയങ്കാവ് റോഡിന് പോയി. അവിടെ നിന്ന് പിന്നെ ചെറുകോട് അമ്പലത്തിന്റെ അവിടെ എത്തിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കിൽ തിരിഞ്ഞ് നോക്കുമ്പോൾ രണ്ടാളുണ്ട്. അവർ ഓവർടേക്ക് ചെയ്ത് പോവുകയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ നോക്കുമ്പോൾ എന്റെ അടുത്ത് അവിടുന്ന് അങ്ങനെ കുറച്ച് പോയി റബ്ബർ സ്റ്റേറ്റിന്റെ അവിടെ ഇങ്ങനെ എത്തിയേക്ക് വണ്ടി നേരെ വന്നു എന്റെ ഇവിടെ വന്നു ഇതായി. ഞാനും വണ്ടി സ്പീഡിൽ തന്നെ പോണത്. അവരും എന്റെ കൂടെ ഒപ്പത്തിന് ഇങ്ങനെ വന്ന് നിന്ന് മാല ഇട്ട് പൊട്ടിച്ച് പൊട്ടിച്ചതിനെ കൂടിയിട്ട് ഞാൻ ഈ ഒരു കൈയും കൊണ്ട് ഇങ്ങനെ പിടിച്ച് അവരപ്പം സ്പീഡിൽ പോയി. ഞാൻ ഒന്നും നോക്കിയില്ല, ഞാനും സ്പീഡിൽ പോയി. സ്പീഡിൽ പോയി ഓരോ ഒറ്റ കൈയും കൊണ്ടാണ് ഞാൻ വണ്ടി ഓടിച്ചത്. നേരെ ഓടുമ്പോൾ ഞാൻ പറയുന്നുണ്ട് എല്ലാവരോടും, ഓട്ടോറിക്ഷക്കാർ അവിടുന്ന് വരുന്നുണ്ട്, ബൈക്കുകാർ വരുന്നുണ്ട്, കാറുകാർ വരുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ കൂടെ ഞാൻ ഇത്രയും ഒരു എൺപതിലൊക്കെ പോവാന്ന് പറയുമ്പോൾ അത്രയും സ്പീഡിലാണ് ഞാൻ പോണത്. അങ്ങനെ പോയിട്ട് അവിടെ ഇവരോട് പറയുന്നുണ്ട്, ഞാൻ ഒന്ന് പിടിക്ക്, എന്റെ മാല പൊട്ടിച്ചിട്ടാണ് പോണത്, ഒന്ന് പിടിക്കേ, ഒന്ന് പിടിക്കാൻ നല്ല അലറിയിട്ട് എന്റെ ശബ്ദം അടക്കം പോയെണ്ണു. അപ്പൊ അവര് തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിയിട്ടാണ് അവര് പോണത്. ഞാൻ അവരുടെ പിന്നാലെ പോയി. അപ്പൊ അവര് ഈ ചെറിയ റോഡിന് കയറുന്നത് ഞാൻ കണ്ടു. അവരെ പിന്നാലെ ഞാൻ വിട്ടു. അവിടെ ചെന്ന് നേരെ അവിടെ എത്തിയേക്ക് രണ്ട് റോഡ് ഇങ്ങനെയാണ്. അതിൽ ഞാൻ താഴത്തേക്ക് ഇറങ്ങി അവരിങ്ങനെ മേലേക്കും പോയി. അപ്പോഴേക്കും ആളൊക്കെ കൂടി അവരൊരു ചെക്കൻ അങ്ങോട്ട് പോയി നോക്കുമ്പോ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ഇവരേനെ കിട്ടിയില്ല. അത്രയ്ക്കറിയാം. പിന്നെ ഞാൻ ആകെ തളർന്നു.